ഹലോ ഫ്രണ്ട്സ്, Usha Crafts-ലേക്ക് സ്വാഗതം. ഇന്നൊരു പുളി പിഴിഞ്ഞത് ഉണ്ടാക്കാം. നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കാനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു കറിയാണിത്. ട്രഡീഷണലുമാണ്. പണ്ടത്തെ അമ്മമാരൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കി തരുന്ന കറിയാണിത്. ആദ്യം പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ചൂടുവെള്ളത്തിൽ പുളിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. പുളി ഒന്ന് പിഴിഞ്ഞു വെച്ചു. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ ഒഴിച്ച്. ഇനി ഒന്നെല്ലാം ചതച്ചെടുക്കാം. ഉള്ളി പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി. അതാദ്യം ഒന്ന് ചതച്ചെടുക്കാം. പുളി നന്നായിട്ട് ചതച്ചെടുത്തു. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിക്കണം. എരി കുറവാണെങ്കിൽ കുറച്ച് ചതച്ച വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പുളി പിഴിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കറി റെഡിയായി. എരിയും പുളിയും ഉപ്പും എല്ലാം ചേർന്നൊരു നല്ല കറിയാണിത്. പണ്ടൊക്കെ കറിയില്ലെങ്കിൽ പെട്ടെന്നുണ്ടാക്കി കഴിച്ചോണ്ടിരുന്ന കറിയാണിത്. അമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കി തരുമായിരുന്നു. നല്ല ടേസ്റ്റാണ്. ഇത് ചോറ് വിരവി കഴിക്കാൻ നല്ലതാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്.